നല്ലതുപോലെ വിളഞ്ഞിട്ടുള്ള പച്ച ഏത്തക്ക വെച്ചിട്ട് അധികം ആരും ചെയ്യാത്ത ഒരു കിടുക്കാച്ചേറ്റം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയോ. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊരു നാല് പച്ച ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഏത്തക്ക രണ്ടും മൂന്നും പീസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് രണ്ട് മൂന്ന് വട്ടം കഴുകിയതിന് ശേഷം കുക്കറിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇത് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ മൂടി വെച്ചടച്ച് മൂന്ന് വിസിൽ അടുപ്പിക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ഏത്തക്കൊക്കെ നല്ലതുപോലെ വെന്ത് ഓട്ടയുന്ന പരുവത്തിലെത്തും. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ മാറ്റി ഒരു ബൗളിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിനകത്തോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. ദാ ഈ ഒരു പരുവത്തിലായിരിക്കും അരച്ച് കഴിയുമ്പോൾ കിട്ടുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഇതിൻ്റെ മുകളിലോട്ടൊരു അരമുറി സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും മല്ലിയില ഒരു കപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ചേർക്കുന്നുണ്ട്. ഇനി മെയിനായിട്ടും വേണ്ടത് ഒരു മൂന്നാല് ബ്രെഡാണ്. അത് മിക്സിയുടെ ജാറിനകത്തിലിട്ടൊന്ന് പൊടിച്ചെടുത്തേക്കുന്നതാണ്. അതങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇളക്കുന്നതായിട്ടുള്ള സമയത്ത് ഇതിനകത്തുള്ള ഒരല്പം വെള്ളം ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കത്തില്ല, ആ ഒരു പരുവത്തിൽ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ മാത്രം മതി. ഒന്ന് നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ ഈ ഒരു വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയോ ഉരുട്ടിയോ എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്ന പരിപ്പുവടയൊക്കെ ചെയ്യുന്ന രീതിയിൽ പരത്തിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉഴുന്നുവട രീതിയിലും ചെയ്തെടുക്കാം. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഇനി ഇതിനൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിനകത്തിലോട്ട് ഒരല്പം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര കപ്പ്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും ഒരു നുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കാശ്മീരി ചില്ലി പൗഡർ അര ടീസ്പൂണും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ കോട്ടിങ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം കാണിച്ച രീതിയിൽ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ചൂടായിട്ട് കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. എന്താ ഇത്രയുള്ള പരിപാടി. വെളിച്ചെണ്ണയിൽ ഇടുന്നതായിട്ടുള്ള സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് സമയത്തേക്കിന് നമ്മൾ തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റാനേ പാടില്ല കേട്ടോ. ഇത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് സാധാരണ ഫ്രൈ ചെയ്യുന്നതിനോട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഏത്തക്ക ഓൾറെഡി വേവിച്ചെടുത്തായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ എണ്ണയൊന്നും ഒട്ടും കുടിക്കത്തില്ല. അതാ കണ്ടില്ലേ, നല്ല കിടുക്കാച്ചി ഒരു ഐറ്റമാണ്. ഇനിയിപ്പോൾ ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ അതിൻ്റെ മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് കഴിക്കണം. പൊന്നെ പൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ബീഫ് കട്ട്ലേറ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കറക്റ്റായിട്ട് കിട്ടുന്നത്. നിങ്ങൾ ഒരു തവണ ഒന്ന് തയ്യാറാക്കിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയും ഇത് ബീഫ് കട്ട്ലേറ്റിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വൈകുന്നേരത്തെ ചായ കുടിക്കുന്നതായിട്ടുള്ള സമയത്തൊക്കെ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയോ, പച്ച ഏത്തക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞിട്ട് തന്നെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. നല്ലൊരു കിട്ടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം.
നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.